നമസ്കാരം. ഈ വർഷം ഇന്ത്യൻ വാഹന ലോകം ഏറെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്ന SUV മഹീന്ദ്രയുടെ Thar Roxx. Life style SUV segment ലീഡറായ ഥാറിന്റെ 5 door പതിപ്പാണ് ഥാർ റോക്സ്. ഓഗസ്റ്റ് 15-ന് ഥാർ റോക്സ് രാജ്യത്ത് അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇന്ത്യക്കാർക്കിടയിൽ ഇതിനോടകം തന്നെ വലിയ പ്രതീക്ഷ സൃഷ്ടിച്ച ഥാർ റോക്സിലേക്ക് കൂടുതൽ പേരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മഹീന്ദ്ര പുത്തൻ ടീസറുകൾ പുറത്തുവിടുന്നുണ്ട്. ഓരോ ടീസറുകളിലൂടെയും പുതിയ വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന മഹീന്ദ്ര ഥാർ റോക്സിന്റെ ഹൈപ്പ് വാനമുട്ടെ ഉയരുകയാണ്. ഇപ്പോൾ പുതിയ ടീസറിലൂടെ റോക്സിന്റെ മുൻഭാഗം പൂർണ്ണമായും വെളിപ്പെടുത്തിയിരിക്കുകയാണ് മഹീന്ദ്ര. ഏറ്റവും പുതിയ ടീസറിലൂടെ ഓഫ് റോഡർ SUVയുടെ മുൻവശം വളരെ വ്യക്തമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഥാർ റോക്സ് എന്നത് 3 ഡോർ ഥാറിന്റെ ലോങ്ങർ വീൽ ബേസ് പതിപ്പ് മാത്രമല്ല എന്ന് നമുക്കിതിനോടകം തന്നെ വ്യക്തമായതാണ്. അതൊന്നുകൂടി ഉറപ്പിക്കുന്നതാണ് ഥാർ റോക്സിന്റെ ഫ്രണ്ട് ചിത്രം. 3 ഡോർ ഥാറിനേക്കാൾ കൂടുതൽ മനോഹരമായാണ് ഥാർ റോക്സിന്റെ മുൻവശം കാണപ്പെടുന്നത്. തികച്ചും വ്യത്യസ്തമായ 6 സ്ലോട്ട് ഗ്രില്ലാണ് ഥാർ റോക്സിൽ വരുന്നത്. LED day time running ലൈറ്റുകൾ ഇപ്പോൾ ഹെഡ്ലാമ്പുമായി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. പുതിയ സർക്കുലാർ LED projector ഹെഡ്ലാമ്പുകളാണ് ഥാർ റോക്സിന് വെളിച്ചം നൽകുക. നിലവിലെ ഥാറിന്റെ ഹെഡ്ലാമ്പിനെ കുറിച്ച് ആർക്കും അത്ര നല്ല അഭിപ്രായമില്ലായിരുന്നു. അതിന് ഇനി ഒരു പക്ഷേ മാറ്റം വന്നേക്കാം. മുൻവശത്തെ മറ്റൊരു പ്രധാന മാറ്റം ബമ്പറിലാണ്. ഥാർ റോക്സിന്റെ നൽകിയിരിക്കുന്ന ബമ്പർ സമാനമാണെങ്കിലും അത് കറുപ്പ് നിറത്തിൽ ആയിരിക്കില്ല വരുന്നത്. കാറിന് ഥാർ റേറ്റിംഗുകളോട് കൂടിയ റിയർ വ്യൂ മിററുകൾ നൽകുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വശങ്ങളിൽ ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ കാണാൻ സാധിക്കും. താഴ്ന്ന വേരിയന്റുകളിൽ സ്റ്റീൽ വീലുകളും വീൽ കവറുകളും ലഭിക്കുന്നതാണ്. റിയർ ഡോർ ഹാൻഡിലുകളാണ് സി പില്ലറിന് നൽകുക. പിൻവശത്ത് ടെയിൽ ലാമ്പ് ഡിസൈനും പുനർരൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഥാർ റോക്സിന് 4.3 മീറ്റർ നീളമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ 3 ഡോർ താറിന്റെ പ്രധാന പോരായ്മയായി പറഞ്ഞിരുന്ന അകത്തളത്തിലെ സ്പേസ് കുറവ് പരിഹരിക്കപ്പെടുന്നതാണ്. മഹീന്ദ്രയുടെ പുതിയ 4G platform ഉപയോഗിച്ചാണ് കാറ് നിർമ്മിച്ചിരിക്കുന്നത്. കാറിന്റെ ഭാരവും 40 കിലോയോളം കുറച്ചാണ് നിർമ്മാണം. മൾട്ടി ലിങ്ക് റിയർ സസ്പെൻഷൻ പോലുള്ള നിരവധി ഘടകങ്ങൾ സ്കോർപിയോ എലൈൻ മോഡലിൽ നിന്ന് ഥാർ റോക്സ് കടം കൊള്ളുമായിരിക്കും. ഇതിന് ഫ്രീക്വൻസി ഡിപെൻഡന്റ് ഡാമ്പിംഗ് എന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇതുകൂടാതെ സുരക്ഷിതമായ യാത്രയ്ക്കും ഓഫ് റോഡിങ്ങിനുമായി നിരവധി ഫീച്ചറുകൾ സജ്ജീകരിക്കുകയും ചെയ്യും. Electronic brake locking system, multi terrain ശേഷി, 4x4 സാങ്കേതികവിദ്യ എന്നിവ കാറിൽ ലഭ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ. XUV 700, Scorpio N എന്നിവയുടെ അതേ സെറ്റ് എഞ്ചിനുകൾ ആയിരിക്കാം ഥാർ റോക്സ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ 2.2 ലിറ്റർ M-Hawk diesel എഞ്ചിനും 2.0 litre Stallion turbo petrol എഞ്ചിനും ഇതിലുണ്ടാകും. രണ്ട് എഞ്ചിനുകളും രണ്ട് ട്യൂണിംഗ് സ്റ്റേറ്റുകളിൽ വാഗ്ദാനം ചെയ്യും. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി എഞ്ചിൻ സെറ്റ് ചെയ്തിട്ടുണ്ടാകും. 3 ഡോർ താറിനെ അപേക്ഷിച്ച റോക്സിന് അതിവിപുലമായ ഫീച്ചർ പട്ടിക ലഭിക്കുകയും ചെയ്യും. പുതിയ XUV 3XOയിൽ നമ്മൾ ഇതിനകം കണ്ടിട്ടുള്ള ഒരു പുതിയ വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവയെ പിന്തുണയ്ക്കുകയും ചെയ്യും. XUV 700 SUVയിൽ നിന്നുള്ള പുതിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഉണ്ട്. ഥാർ റോക്സിൽ automatic climate control, panoramic sunroof എന്നിവയും ഉണ്ടാകും. ഥാർ 3 ഡോറിൽ ഇവ രണ്ടും ലഭ്യമല്ലായിരുന്നു. കൂടാതെ റിയർ AC വെന്റുകളും ഫ്രണ്ട് പാർക്കിംഗ് ക്യാമറയും കാറിൽ ഉണ്ടാകുന്നതാണ്. ഓഗസ്റ്റ് 15-ന് മഹീന്ദ്ര പുറത്തിറക്കിയ സമീപകാല ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വലിയ വിജയങ്ങളായിരുന്നു. ഥാർ റോക്സിന്റെ കാര്യത്തിലും ഹിറ്റിൽ കുറഞ്ഞൊന്നും മഹീന്ദ്ര പ്രതീക്ഷിക്കുന്നുമില്ല.